ആരും ഇതുവരെ എടുക്കാത്തൊരു ക്ലാസ്, ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉള്ളൊരു ക്ലാസ്, അതാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. അതായത് ഞാൻ ഈ പറയുന്ന എല്ലാത്തിനും ഒരേ അർത്ഥം തന്നെയാണോ ഉള്ളത് എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാണ്. ഏതൊക്കെയാണെന്നറിയോ? Need to, want to, have to, should, must. ഈ അഞ്ചെണ്ണത്തിൻ്റെയും അർത്ഥം ഒരൊറ്റ അർത്ഥമാക്കി നമുക്ക് പഠിച്ചാലോ? വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാട്ടോ. അതിനു മുന്നേ ഈ മാസം നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നീഡ് ടു എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാം അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ തന്നെയാണ് എല്ലാം പറയണത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം തന്നെ നീഡ് ടു എടുത്ത് പറയുകയാണ്. ഈ നീഡ് ടുവിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യമായിട്ട് അവിടെ പോകണം, എനിക്ക് അത്യാവശ്യമായിട്ട് ചെയ്യണം, എനിക്ക് അത്യാവശ്യമായിട്ട് വരണം. I need to go there, എനിക്ക് അവിടെ അത്യാവശ്യമായിട്ട് പോകണം. I need to see you, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണം. I need to buy that, എനിക്കത് അത്യാവശ്യമായിട്ട് വാങ്ങണം. ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നീഡ് ടു എന്ന് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഐ എനിക്ക്, നീഡ് ടു അത്യാവശ്യമായിട്ട്, എന്ത് പ്രവൃത്തി ഇഷ്ടമുള്ള പോലെ ചേർക്കുക. വാങ്ങണം എന്നാണെങ്കിൽ buy, so I need to buy, എനിക്ക് അത്യാവശ്യമായിട്ട് വാങ്ങണം. എനിക്ക് അവിടെ അത്യാവശ്യമായിട്ട് പോകണം, I need to go, പോവുക, go. So need to go, അത്യാവശ്യമായിട്ട് പോകണം. I need to see, see കാണുക, I need to see, എനിക്ക് അത്യാവശ്യമായിട്ട് കാണണം. അപ്പൊ അത്യാവശ്യമായിട്ട് എന്നുള്ളൊരർത്ഥം, അത്യാവശ്യമായിട്ട് എന്നുള്ളതും നമ്മ എന്നുള്ളതും കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മൾ നീഡ് ടു പഠിക്കേണ്ടത് കേട്ടോ. So I need to go, പോകണം അത്യാവശ്യമായിട്ട്. നീഡ് ടു സീ, കാണണം അത്യാവശ്യമായിട്ട്. നീഡ് ടു സ്റ്റഡി, പഠിക്കണം അത്യാവശ്യമായിട്ട്. നീഡ് ടു ഈറ്റ്, കഴിക്കണം അത്യാവശ്യമായിട്ട്. ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതുണ്ടെങ്കിൽ നമുക്ക് അവിടെ നീഡ് ടു എന്ന് യൂസ് ചെയ്യാം. പകരം നമ്മൾ അത്യാവശ്യം എന്ന് ചേർക്കുന്നില്ല, വേണമെന്നേ പറയണുള്ളൂ. അങ്ങനെയാണെങ്കിലാണ് നമ്മൾ അവിടെ വോണ്ട് ടു എന്ന് ചേർക്കുന്നത് കേട്ടോ. I want to go, എനിക്കവിടെ പോകണം. Okay, I need to read, എനിക്ക് വായിക്കണം. ഇതൊക്കെ എൻ്റെ ആവശ്യങ്ങളാണ്, അത്യാവശ്യം വേണ്ട ഒന്നുമല്ല, എന്നാലും ഇതെല്ലാം എന്താണ് നമ്മുടെ ആവശ്യങ്ങൾ തന്നെയാണ് കേട്ടോ. I I want to buy, എനിക്ക് വാങ്ങണം. I need to by എന്നാണെങ്കിലോ എനിക്ക് അത്യാവശ്യമായിട്ട് വാങ്ങണം. അതാണ് അതിൻ്റെ ഡിഫറൻസ്. ക്ലിയർ ആണല്ലോ? വോണ്ട് ടുവിനെ നീഡ് ടുവിനെ അങ്ങ് നീക്കി നിർത്തുകയാണ്. അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. എന്താണ് അപ്പോൾ have to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? Have to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്നത്. I have to go, എനിക്ക് പോയേ പറ്റുള്ളൂ. I have to do, എനിക്ക് ചെയ്തേ പറ്റുള്ളൂ. I have to read, എനിക്ക് വായിച്ചേ പറ്റുള്ളൂ, ഒരു വഴിയില്ല വേറെ എന്ന് പറയാനാണ്. ഏകദേശം ഇതിൻ്റെയൊക്കെ അർത്ഥങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്, എന്നാലും പഠിക്കുക. ഓക്കെ, കുറച്ചും കൂടി ഒരു എക്സ്പ്രഷൻ കൂട്ടാൻ വേണ്ടിയിട്ട്. മലയാളത്തിൽ നമ്മൾ പറയുന്ന ഓരോന്നിനും വ്യത്യാസമില്ലേ? എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം, എനിക്ക് പോകണം, എനിക്ക് പോയേ പറ്റുള്ളൂ എന്നൊക്കെ പറയൂലേ മലയാളത്തിൽ. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ വരുമ്പോഴും ഇതേപോലെ ചെറിയ ചെറിയ ചേഞ്ചൊക്കെ നമുക്ക് വരുത്താവുന്നതാണ്. അത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ class. So I have to go, എനിക്ക് പോയേ പറ്റുള്ളൂ. I have to do, എനിക്ക് ചെയ്തേ പറ്റുള്ളൂ. I have to see you, എനിക്ക് നിന്നെ കണ്ടേ പറ്റുള്ളൂ എന്നൊക്കെ പറയാനായിട്ട് have to എന്ന് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊരു പ്രവൃത്തിയുടെ ഫ്രണ്ടിലായിട്ട് കൊണ്ടുപോയിട്ട് have to എന്ന് ഇട്ട് കഴിഞ്ഞാലും അവിടെ പോയേ പറ്റുള്ളൂ, വന്നേ പറ്റുള്ളൂ, ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള അർത്ഥങ്ങളാണ് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പൊ ഏതൊക്കെയൊക്കെ ഇപ്പൊ കഴിഞ്ഞത്? ആദ്യം തന്നെ നമ്മൾ നീഡ് ടു പഠിച്ചു, വോണ്ട് ടു പഠിച്ചു, have to പഠിച്ചു. ഇനി അടുത്തത് ഷുഡാണ്. എന്താണ് should? Should എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതേ അർത്ഥങ്ങൾ തന്നെയാണ് വരുന്നത്, പക്ഷേ അതൊരു ഫോഴ്സ് ചെയ്യുന്ന രീതിയിലേക്ക് മാറാവുന്നതാണ് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ പറയില്ലേ I should go, ഞാൻ പോകണം. അവിടെ ഞാൻ പോകണം എന്നാ പറയണേ. ഓക്കെ, ഞാൻ പോകണം എന്ന് പറയുമ്പോൾ അതെൻ്റെ ആവശ്യമല്ല, അതെൻ്റെ അത്യാവശ്യമല്ല, അതെൻ്റെ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള കാര്യമല്ല. പക്ഷേ ഞാൻ പോകണം എന്ന് പറയുമ്പോൾ ഞാനത് ചെയ്യേണ്ട എൻ്റെ കടമയായിരിക്കാം, ആരൊക്കെയോ എന്നെ ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കുന്നതായിരിക്കാം, അങ്ങനെ പല കാരണങ്ങളും അതിലുണ്ടാവാം. So I should go means ഞാൻ പോകണം, അതെൻ്റെ കടമയാണ്, it's my responsibility, it's my duty എന്നുള്ളൊരർത്ഥത്തിലേക്ക് കടക്കുന്നതാണ് ഷുഡിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കേട്ടോ. I should go, ഞാൻ പോകണം. I should do that, ഞാനത് ചെയ്യണം, അതെൻ്റെ കടമയാണ്. I should read, ഞാൻ വായിക്കണം. I should study, ഞാൻ പഠിക്കണം. ഇതൊക്കെ എൻ്റെ എന്താണ് കടമകളാണ്, റെസ്പോൺസിബിലിറ്റീസ് ആണ്, ഡ്യൂട്ടീസ് ആണ്. അത്തരത്തിലുള്ള അവസരങ്ങളിൽ നമുക്ക് ഷുഡ് എന്ന് യൂസ് ചെയ്യാം. അപ്പൊ എന്താണ് മസ്റ്റ്? മസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോണ്ടും നീഡും തമ്മിലുള്ള ഡിഫറൻസ് തന്നെയാണ് ഈ എന്തിലുള്ളത്, മസ്റ്റിനുള്ളത്. മസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ചെയ്യേണ്ട ഒരു കാര്യം. ഓക്കെ, അതെൻ്റെ ഡ്യൂട്ടിയാണ്, റെസ്പോൺസിബിലിറ്റി ആണ്, അത് ചെയ്തേ പറ്റുള്ളൂ എനിക്ക്. ഓക്കെ, അപ്പം ഈ ഹാവ് ടുയുടെ അർത്ഥങ്ങളൊക്കെ തന്നെയാണ് ഈ ഷുഡിനും മസ്റ്റിനൊക്കെ ഉള്ളത് കേട്ടോ. ആ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഇനി നിങ്ങൾ ഈ വീഡിയോ കഴിയുമ്പോൾ ഇത് മൊത്തം കിളി പോയി എന്നുള്ള രീതിയിൽ ഇരിക്കേണ്ട. പക്ഷേ ഇതിനൊക്കെ എല്ലാത്തിനും ഒരർത്ഥം തന്നെയാണുള്ളത്. ഞാൻ പേഴ്സണലി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് have to ആണ്. കാരണം have to പറയുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ട്രാൻസ്ലേഷനിൽ കുറച്ചും കൂടി ഒരു എളുപ്പം നമുക്ക് ഫീൽ ചെയ്യും. അതായത് ഇപ്പോൾ I should go എന്ന് പറയുന്നതിനേക്കാളും I have to go എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ ആ പറയുന്ന എക്സ്പ്രഷൻ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഒക്കെ മാറും have to പറയുമ്പോൾ. I should go എന്ന് പറയുമ്പോൾ ഒരു സുഖമില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഈ have to തന്നെയാണ്. ഷുഡൊന്നും ഒരിക്കലും യൂസ് ചെയ്യാറില്ല, മസ്റ്റ് യൂസ് ചെയ്യാറില്ല. പകരം have to തന്നെ എപ്പോഴും യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അത് യൂസ് ചെയ്യാട്ടോ. എൻ്റെ അർത്ഥങ്ങൾ ഏകദേശം ഒരുപോലെയൊക്കെ വരുന്നത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. മസ്റ്റിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് തീർച്ചയായും ചെയ്യേണ്ട ഒരു കാര്യം. ഓക്കെ, ഇപ്പം നമ്മൾ പറയില്ലേ we must wear helmet. Helmet ഒക്കെ നമ്മൾ എന്തായാലും ചെയ്യേണ്ട ഒരു നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അവിടെയൊക്കെ നമുക്ക് മസ്റ്റ് യൂസ് ചെയ്യാം. കൊറോണ സമയത്ത് നമ്മൾ മാസ്ക് ധരിക്കുമായിരുന്നു. ഇത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, ഡ്യൂട്ടിയാണ്, ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ എന്താ ചെയ്യുക, we must എന്താണ് വിയർ മാസ്ക് എന്ന് പറയാം. നമ്മൾ മാസ്ക് നിർബന്ധമായിട്ടും ധരിക്കണം. ഇങ്ങനെ നിർബന്ധമായിട്ടും നമുക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? അവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? മസ്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. വേണ്ട, ഒന്നിനും യൂസ് ചെയ്തില്ലെങ്കിലും ഈ have to എല്ലായിടത്തും യൂസ് ചെയ്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെ വലിയ ഭാരമായിട്ട് ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ അർത്ഥം മനസ്സിലാക്കി അതേ ചെയ്യുള്ളൂ അതേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാതെ കിട്ടുന്ന കാര്യങ്ങൾ അത് ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതങ്ങ് പഠിക്കുക, അത് കോൺഫിഡൻ്റ് ആയിട്ടങ്ങ് സംസാരിക്കുക. അതാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ പെട്ടെന്ന് നടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.